Hey guys, അപ്പോൾ ഇന്ന് എഡിസൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു surprise കൊടുക്കാനായിട്ട് പോവാണ്. ഇന്നല്ല, നാളെ. അതായത് നമുക്ക് രാത്രി പന്ത്രണ്ട് മണിക്കാണല്ലോ കേക്ക് മുറിക്കുക. കേക്ക് മുറിക്കാനായിട്ട് കേക്ക് വാങ്ങണം. കേക്ക് വാങ്ങാനായിട്ട് നമ്മൾ പോകണം. അപ്പോൾ പോയിട്ട് വരാം ഗൈസ്. പാലക്കാട് ടൗണിലുള്ള പോഷ് കേക്കിലാണ് നമ്മൾ കേക്ക് വാങ്ങാൻ വന്നത്. നേരത്തെ വിളിച്ച് പറഞ്ഞുകൊണ്ട് കേക്കൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. ജസ്റ്റ് പോയി മേടിക്കുക, വരിക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ടാറ്റാ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി എഡിസൻ്റെ വീട്ടിൽ അടുത്ത പതിനൊന്ന് അമ്പത്തെട്ടാകുമ്പോഴേക്ക് നമ്മൾ ഇറങ്ങി. എഡിസൺ അവിടെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നുണ്ടാവും. ഈ ടൈമിൽ അവൻ ഉറങ്ങില്ല, അത് ഷുവറായിട്ടുള്ള കാര്യം. നമ്മൾ കയറിയത് ആശാൻ വന്നു.
അങ്ങനെ കേക്ക് തുറക്കാല്ലേ?
കേക്ക് തുറക്ക് തുറക്ക്. വലിയ വെറൈറ്റി ഒന്നുമില്ല.
Why God, why?
My God, why? We had a deal. Let the others grow old, not me.
എഡിസന് അങ്ങനെ എത്ര വയസ്സായിരിക്കുമെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്.
എടാ, അതൊന്നിനാടാ അത് എഴുതി?
ശരിക്കും ബർത്ത്ഡേക്ക് വയസ്സ് പറയാൻ പാടില്ലല്ലേ?
അത് നിനക്കറിയാലോ.
പക്ഷെ നമ്മൾ പറയും ഇവന് വയസ്സായി.
നല്ല കേക്കാല്ലേ?
വയസ്സറിയിച്ചു. എഡിസൺ ഇപ്പഴാ വയസ്സറിയിച്ചു. കുറച്ച് ലൈറ്റ്
കുറച്ച് ലേറ്റ് ചെയ്തൊക്കെ. കേക്ക് നല്ല കേട്ടോ. നട്ടി ബബിൾ, നട്ടി ബബിൾ.
കുത്തു.
ഇരുപത്തിനാലത്തെ രണ്ട് കേട്ടോ.
അപ്പൊ നാലോ?
കുത്തല്ലേ നീ ഇത് കുത്ത്.
നാലെവിടുന്നാ?
ഞാൻ കുത്താം.
കറക്റ്റ് കുത്തിയിട്ടുണ്ട്.
നാല് കത്തിക്കട്ടെ?
നാല്.
ഉം, കത്തിക്ക്.
ആ,
മൊത്തം പാടെ അവൻ കത്തി ലൈറ്ററൊക്കെ.
ഇത് പുതിയതാ.
Happy birthday to you.
ഏയ് ഏയ്.
Happy birthday to you.
ഏ, അതെന്താ?
അത് ചുമ്മാ ഒരു രസത്തിനൊക്കെ.
മത്താപ്പ് കത്തിക്കണ പോലെ കത്തിക്കണ പോലെ.
നീ ഊതിക്ക്. ഇത് കത്ത്, ഇത് കത്തി പൊന്തില്ലേ?
Happy birthday to
ഊതാല്ലേ?
ആ
you. Happy birthday to you. Happy birthday to you.
ഏ,
Happy birthday.
അകലെ എടുത്ത് മുഖത്തടിക്കാല്ലേ.
കത്തിക്കല്ലേ?
ആ കട്ട് കട്ട്.
പൈസ കൊടുത്തു പോയി, ഇല്ലെങ്കിൽ ഞാൻ അടിച്ചേനെ.
കേക്ക് വേസ്റ്റ് ആവണ്ട.
അതാണ് കേക്ക് വേസ്റ്റ് ആകാത്തോട് മാത്രം.
ആടാ, കേക്ക് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഹാപ്പി ബർത്ത്ഡേ to you.
ഗോഡിന് കഴിക്കാൻ പോവാ.
അവിടെ തുടങ്ങാം.
ഓലെ നീ കഴിച്ചിട്ട് കഴിച്ചാ മതി.
അതത്ര ഉള്ളു.
എടാ വായന.
ഇരുപത്തിനാല് വയസ്സായ ചെക്കനാണ് കഴിക്കാൻ പോണ കേട്ടോ.
ആ, happy birthday to
ആ, എന്നാ
okay,
you. Happy birthday to you.
കേറ്റ് കേറ്റ്.
Happy birthday to you.
First cake sign കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോ വൈറലാവും.
കൊള്ളാം.
ഇനി പൊരിക്കുന്നൊക്കെ കുറച്ചെടുക്കാൻ പറയുമ്പോ അണ്ണാക്കിലിട്ട് അടിച്ചു കൊടുക്കും.
ഓ
അല്ല, വായന വെച്ചിരുന്നല്ലോ.
കഴിച്ചു, കഴിച്ചു. ഉം, ഉം.
ഉം എഡിസാ
എന്നാ എന്നാ നീ തന്നില്ലാന്ന് പറയണ്ട. തിന്നി തിന്നി.
തിന്ന് മോൻ തിന്ന്. ആ കേ കേക്കില് ഉം
എന്നാ. ആ, നീയൊക്കെ പത്ത് കൊല്ലം പരിചയം.
കേക്ക് കൊള്ളാട്ടാ.
വാഴ ടു ഓൺ ജൂലൈ.
ജൂലൈയിൽ പറയല്ലേ നമുക്ക്.
അങ്ങനത്തെ ഗ്രൂപ്പാണൊക്കെ.
ജൂ
വാഴ ജൂലൈ ഒരെണ്ണം, പിന്നെ അത് കഴിഞ്ഞിട്ട് വാഴ ടു ഡിസംബർ.
എനിക്ക് കുറച്ചൊക്കെ നീ ആയി, മനസ്സിലായോ?
അതിന്റെ ഇടയ്ക്ക് വാഴ, വലിയ വാഴയുണ്ട്, വലിയ വാഴ
ആ വാഴ മെയിൻ വാഴയുണ്ട്, മെയിൻ വാഴ
ആ അവന്റെ
കൊലക്കാണ്ട്.
വീഡിയോ
വീഡിയോ വീഡിയോ നമ്മള്
വീഡിയോ
വീഡിയോഗ്രാഫർ വാഴ
വീഡിയോ വീഡിയോ
വലിയ വാഴ കൊല.
യു പക്ഷേ ഇവിടെ ഉണ്ടാവില്ല, വാഴ വിദേശത്തൊക്കെ ആയിരിക്കും.
അപ്പത്തേനും വിദേശത്തേക്ക്
ഇവരാരെ പറ്റിയാ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തായാലും.
ആ
ഉണ്ടാവില്ല.
ഇല്ല, എനിക്ക് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഞാൻ വരട്ടെ.
ഒരു നാര.
ഒരു ക്ലൂ തരാം, യൂട്യൂബറാണ്.
അന്ന് നമ്മൾ പോസ്റ്റിൽ നിന്നെ കെട്ടിയിട്ട് കളർ അടിച്ച പോലെ അടിക്കും നമ്മള്. നല്ല അടി അടിക്കും.
മുക്കിയെടുക്കും മുക്കിയെടുക്കും.
കേക്കല്ലടാ പോരെ നിനക്ക്. ഞാൻ എന്റെ കേക്കൊക്കെ പറഞ്ഞിട്ടില്ല ഒരു സാധനം, അതും കൊണ്ടൊരു കേക്ക്
അപ്പോൾ ഗായ്സ്, ഇതൊരു ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ എഡിസൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് നമ്മൾ സന്തോഷമായിട്ട്
മോനെ നിനക്ക് ഉറങ്ങാറായില്ലേ? സമയമായില്ലേ?
ഞാൻ നെറ്റ് വെച്ച് ഉറങ്ങട്ടെ.
എനിക്ക് ഇപ്പോഴേ തുടങ്ങണം.
പിരിയാൻ പോവാണ്. Okay, bye bye.
അവിടെ പോയി പണിക്ക് പോവാൻ നോക്കടാ.